വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. മരത്തംകോട് ചിറപ്പുറത്ത് ആശാരി വീട്ടിൽ 50 വയസ്സുള്ള ആനന്ദൻ, ഇയാളുടെ സഹോദരപുത്രൻ 21 വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന പ്രണവിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ബൈക്ക് യാത്രക്കാരനായ എരുമപ്പെട്ടി 19 വയസ്സുള്ള യഹിയയ്ക്കും ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. രാത്രി 10:30-ഓടെ വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. എരുമപ്പെട്ടി ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്കൂട്ടറും കുന്നംകുളത്ത് നിന്നും വരികയായിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ ഇവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആനന്ദൻ മരിച്ചിരുന്നു. പ്രവീണിനെ വിദഗ്ധ ചികിത്സയ്ക്കായി അമല ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അല്പസമയത്തിനു ശേഷം മരണം സംഭവിച്ചു.
എന്താ സംഭവം അറിയില്ലേ? അഞ്ഞോളപ്പ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.